ழ.
ആ, കറക്റ്റ്.
ஆ. ஆல.
ഓ, എന്താടി, പോ പോ, പറഞ്ഞോട്.
ஆ பழையம்பம்.
ആ, ഗോ ഗോ ഗോ.
ஸ்டார்டா?
എവിടെ എവിടെ നോക്കുന്നേ? ഇവിടെ നോക്കി സംസാരിക്കണം. ഓക്കെ. കുറേ മലയാളീസ് ഉണ്ട്. അപ്പം മലയാളീസിൽ അടുത്തത് വന്ന്. ഓക്കെ, என்ன சொல்லலாம் ஃபர்ஸ்ட்?
நீங்கள் தான் ப்ரொஃபஷ்னல், நீங்கள் தான் யூடியூபர். ஆ
ഓക്കെ, സ്റ്റാർട്ട് பண்ணலாம்.
ஹலோ சொல்லலாம். ஆ ஆ
ആ, ഓക്കെ, you start பண்ணலாம். ഓക്കെ ഓക്കെ. അവർ അകത്ത് പോയെന്നെങ്കിൽ പറയായിരുന്നു. Hi, hello, welcome back to our YouTube channel Cheerz with Chinnuz. അപ്പോൾ ഇന്ന് ഞാൻ ദുബായിൽ എൻ്റെ കൂടെയുള്ളത് പേര് പറ.
மதுர்ஷிகா.
ആ, അപ്പോൾ പേര് കേൾക്കുമ്പോൾ നിങ്ങൾക്കറിയാം, നമ്മുടെ മലയാളി പേരൊന്നുമല്ല. ഇതെൻ്റെ ഫ്രണ്ടാണ്, എൻ്റെ പുതിയ ഫ്രണ്ടാണ് മധുഷിക ഫ്രം ശ്രീലങ്ക. ആ,
ஹலோ.
ഓക്കെ. അപ്പോൾ ഇന്ന് നമ്മൾ ഇന്ന് നമ്മുടെ വീഡിയോ നമ്മുടെ മധുഷികേനെ നമ്മൾ കുറച്ച് മലയാളം വേർഡ്സ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ആൾ ബേസിക്കലി ശ്രീലങ്കൻ ആണെങ്കിലും പാരൻസ് ഇൻ ഇന്ത്യൻസ് അല്ലേ?
இந்தியன் தமிழ். ம்
അപ്പോൾ ഇവളുടെ അടുത്ത് സംസാരിച്ച് സംസാരിച്ച് ഇടയ്ക്ക് കുറച്ച് തമിഴും കൂടെ കയറി മിക്സായി പോകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇവക്ക് നന്നായിട്ട് തമിഴ് നന്നായിട്ട് അറിയാം. അതുപോലെ തന്നെ ശ്രീലങ്കയിൽ സിംഗല, ആ സിംഗല ഭാഷയാണ് സംസാരിക്കുന്നത്.
ம் சிங்கள.
അപ്പോൾ സിംഗലയുടെ വിശ വിശേഷങ്ങളും നമുക്ക് കുറച്ചൊക്കെ കുറച്ച് വേർഡ്സൊക്കെ അങ്ങനെ നമുക്ക് പഠിക്കാം. സിംഗലയും തമിഴും നന്നായിട്ട് അറിയൂല്ലേ? ഓക്കെ, തമിഴ്, ആ ഓക്കെ, ആ തമിഴാണ്, പക്ഷേ സിംഗല നന്നായിട്ട് അറിയാം.
ஆ நான் தமிழ். ஆ ஆ சிங்கள தெரியும். ம்
ആ, ഓക്കെ ഓക്കെ. അപ്പം നമുക്ക് ഫസ്റ്റ് വേർഡ് കോമൺ ആണ്. നമ്മൾ തമിഴ് ആൾക്കാരാണെങ്കിലും ഴ വെച്ചിട്ട് അവരെ കൊണ്ട് സംസാരിപ്പിക്കാൻ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് അല്ലേ? അപ്പം നമുക്ക് കുറച്ച് അങ്ങനത്തെ വേർഡ്സ് ആദ്യം കൊടുക്കാം. Okay, first word for you is മഴ. എന്താണെന്നറിയോ മധു?
ஆ ரெயின்.
റെയിൻ தெரியும்ல?
ஆ தமிழ் மழை.
ആ, ഇവ കുറേ നാളായി, ഇപ്പം നമ്മൾ കുറേ നാളായി ഒരുമിച്ച് നിൽക്കുന്നുണ്ട്.
ஆ
അതുകൊണ്ട് കുറച്ചൊക്കെ വേർഡ്സ് ഇപ്പം ആദ്യമൊന്നും ഇവക്ക് കറക്റ്റായിട്ട് ഴ വരത്തില്ലായിരുന്നു. ഇപ്പം പറഞ്ഞ് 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 ഇടയ്ക്കിടയ്ക്ക് ഞാനിപ്പോൾ പറയിപ്പിക്കുന്നുണ്ട്. അപ്പം പറഞ്ഞു പറഞ്ഞ് ഇപ്പോൾ ഴയൊക്കെ ചെറുതായിട്ടൊക്കെ വരുന്നുണ്ട്. നമുക്കിവിടെ വായിന്ന് കേൾക്കാം. ഓക്കെ, പറ.
ஓகே.
മഴ.
மழை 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 மழை.
ആ ആ മഴ. ഓക്കെ, ഴായ്ക്ക് പകരം ളായാണ്.
ழ ழ ழ மழை.
ആ, തമിഴിൽ എപ്പടി പറയും? മളൈ. ഓക്കെ, സിംഗളത്തിൽ എങ്ങനെ പറയും?
ம். வெஸ்ஸ வெஸ்ஸ.
ആ, ബസ്.
ഉം.
ആ, നമുക്ക് മലയാളീസിന് എല്ലാ അക്ഷരങ്ങളും ഇങ്ങനെ ഴ ഹ സ അങ്ങനെ പറയുന്നത് കൊണ്ട് നമുക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് പറയാമെന്ന് എനിക്ക് തോന്നുന്നു.
ആ.
ഓക്കെ. ആ, ഇനി ഇനി വേറെ ഏത് വേർഡാ വേണ്ടേ?
വേറെന്നാ?
വേറെ എന്നാ വേർഡ് നിനക്ക് കുറച്ച് ടഫായിട്ട് ഞാൻ പറഞ്ഞതിൽ ഓർക്കുന്നുണ്ടോ ഏതെങ്കിലും വേർഡ്സ്? ഞാനൊന്നും എഴുതി വെച്ചിട്ടൊന്നുമില്ല, ജസ്റ്റ് റാൻഡമായിട്ട് കുറച്ച് ചോദിക്കാമെന്നാണ് വിചാരിച്ചേട്ടോ.
ടഫ്. ഓക്കെ.
ആ
പഴം.
ഓക്കെ, അവൾ തന്നെ എനിക്ക് പറഞ്ഞു തന്നു. പഴം. നീ കുറച്ചും കൂടെ നീങ്ങിയിരിക്കും, വീഡിയോയിൽ കാണത്തില്ല. പഴം.
പഴം.
ആ ആ ആ ആ ആ ആ കുറച്ചും കൂടെ.
പഴം. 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 പഴം.
പഴം.
പഴം.
ആ ആ
പഴം.
പ
പ ഴ ഴ ഴ പഴം.
ഴ. ആ ഓക്കെ Okay, better.
ഉം. പഴം.
പഴം. ഓക്കെ. സിംഗളത്തിൽ എങ്ങനെ പറയും?
ബനാന. இல்ல இல்ல, சிங்களத்துல கெசல்.
കെസൽ. ആ ഓക്കെ.
ம்.
അപ്പോൾ സിംഗളത്തിൽ നമ്മുടെ പഴത്തിനെ പറയുന്നതാണ് കെസൽ. ആ ഓക്കെ.
ம். ம்.
മധു. പിന്നെ നമ്മൾ വേറെ ഏതോ ഒരു വേർഡ് പറഞ്ഞപ്പോൾ നമ്മൾ കുറേ ചിരിച്ചായിരുന്നു. അതേത് വേർഡായിരുന്നു ഓർക്കുന്നുണ്ടോ?
അയ്യോ.
മധു മധു എന്നാണ് ഞാൻ വിളിക്കുന്നത്. മധുർഷിക എന്ന് നീട്ടി വിളിക്കാറില്ല കേട്ടോ, അതുകൊണ്ടാണ് ഇടയ്ക്ക് മധു മധു എന്ന് വിളിക്കുന്നത്. നമുക്ക് കേരളത്തിൽ വന്ന് ഒരു ഫേമസ് ആക്ടർ ഇருக்கு മധു.
മധു.
ആ ഓക്കെ.
ആ ആ
ആള് തമിഴ് മിക്സായി പോകുന്ന, അതാണ് ഒരു ലാഗ് വരുന്നത്. കുറച്ച് ആയതുകൊണ്ട് ഇവക്ക് മലയാളവും നന്നായിട്ട് നമ്മൾ പറയുന്നതൊക്കെ അത്യാവശ്യം നന്നായിട്ട് മനസ്സിലാകും.
ആ മനസ്സിലായി.
ആ മനസ്സിലായി. ഓക്കെ. പിന്നെ വേറെ ഏത് വേർഡ് നമുക്ക് ചോദിക്കാം? കേരളത്തിലുള്ള ഏതെങ്കിലും സ്ഥലങ്ങൾ അറിയാവോ?
ആ ഇടുക്കി,
ആ വേറെ?
ആ, കോട്ടയം, ട്രിവാൻഡ്രം, ആ
ആ ആ ആ അപ്പം തിരുവനന്തപുരം എന്ന് വരാം. ആ ആ ആ ഗ്രേറ്റ്.
തിരുവനന്തപുരം. തിരുവനന്തപുരം. ആ ആ,
ആ ഓക്കെ. വേറെ ഏതറിയാം?
ആലപ്പി.
ആല ആ ഓക്കെ, കിട്ടി കിട്ടി, ഴ കിട്ടി. ആലപ്പുഴ. പറ.
ആലപ്പുഴ.
ആ ആ ആലപ്പുഴ.
ആ, ആലപ്പുഴ.
അല്ലോ ആല.
ആഴ
ആ ഓക്കെ. ഇവർക്ക് അപ്പൊ നമുക്കൊരു കാര്യം മനസ്സിലായി, ഴായും ല.
ല
ആ ല ഇങ്ങനെ പറയുമ്പോ ലാ കിട്ടുന്നുണ്ട്.
ആ, ആലപ്പുഴ.
അപ്പൊ പറ ആൽ ആ ആ ആലപ്പുഴ.
ആലപ്പുഴ.
അപ്പൊ പുഴ മാത്രമായിട്ട് വരാം.
ആലപ്പുഴ. പുഴ.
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 നമ്മൾ മഴ എന്ന് പറഞ്ഞില്ലേ?
മഴ പുഴ.
മഴയല്ല.
പുഴ.
ആ ഴ ഴ ആ പുഴ
പുഴ. ഴ. ആ, പുഴ. പുഴ. പുഴ.
പുഴ.
ഴ.
ആ ഓക്കെ, ആലപ്പുഴ.
പുഴ. ആഴപ്പുഴ.
ആലപ്പുഴ.
ആലപ്പുഴ.
പുഴ.
ആലപ്പുഴ.
ആ, ളായല്ല, അല്ല, രാ.
ആലപ്പുഴ. ഴ ഴ ഴ ഴ ഴ.
ആലപ്പുഴ. ഴ. ഇവൾ അത്യാവശ്യം കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഴ എന്നുള്ള അക്ഷരം കറക്റ്റായിട്ട് പറഞ്ഞ് പ്രൊനൗൺസ് ചെയ്ത് അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ ഇപ്പൊ ടക്കുன்னு வர மாட்டேன்.
അപ്പോൾ കൂടെയുള്ള സിംഗിൾ മാത്രം സംസാരിക്കുന്നവരുടെ അടുത്ത് ഇവള് അങ്ങോട്ട് പഠിപ്പിച്ചു കൊടുക്കും പുഴ ഴായിൻ്റെ ഇതൊക്കെ. പക്ഷെ ഇപ്പോൾ പറഞ്ഞപ്പോൾ വീണ്ടും മാറിപ്പോയി.
ഴ.
ആ, കറക്റ്റ്.
ആ ഴ.
ആ, ഓക്കെ, കറക്റ്റ്.
ആലപ്പുഴ.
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 ആ, കറക്റ്റ്.
ആ
ഓക്കെ.
ഫൈനലി.
പിന്നെ ഫൈനലി പിന്നെ വേറെ ഏത് വേർഡാ ഉള്ളേ?
വേറെ என்ன സ്ഥലം?
ഉം, ആ, സ്ഥലം വേറെ ഏതാ അറിയാം?
ആ.
ആ,
വേറെ ആലപ്പുഴ.
അതൊക്കെ കഴിഞ്ഞു.
ഓക്കെ.
ഓക്കെ. സ്ഥലങ്ങൾ കൂടുതലും ജില്ലകളുടെയൊക്കെ പേര് പറയുന്നത് ആ, ഇവിടെ കുറേ മ- മലയാളീസ് ഉണ്ട്. അപ്പോൾ അവരുടെയൊക്കെ സ്ഥലങ്ങൾ കേട്ട് പഠിച്ച് വെച്ചിരുന്നു.
ആ
അതുകൊണ്ടാണ് ഇത്ര ഫ്ലുവൻ്റ് ആയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് സ്ഥലങ്ങളൊക്കെ പറയുന്നത്. ഓക്കെ, വേറെ ഏത് സ്ഥലം അറിയാം?
അയ്യോ,
ആ,
വാൽപ്പാറയാ അക്കാவோടത്.
ആ, ഓർത്ത് പറ. എനിക്ക് മനസ്സിലായില്ല എന്താന്ന് ഉദ്ദേശിച്ചത്.
നോ, ஞாபகம் இல்லை, ഓർമ്മയില്ല.
ജ്ഞാപകമില്ല. ഓക്കെ. ആ, തിരുവനന്തപുരം.
ട്രിവാൻഡ്രം, തിരുവനന്തപുരം.
തിരുവനന്തപുരം. ആ ആ ഓക്കെ.
ആ അത് சொல்லிட்டேன். ஆ ர ஆ
രാ രാ. ആ, വേറൊരു വേർഡ് അക്ഷരം കിട്ടി. ഒന്ന് ഴ, ആ, ഒന്ന് ല ല, ആ, ഒന്ന് ഇനി രാ രാ.
ர ர ர ர ர
ഉം, ആ, ആ, അരണ.
அரணா.
ആ, ഒരു ർ കൂടുതലുണ്ടെന്ന് തോന്നുന്നു.
ர அரணா.
ആ ആ അരണ.
ர அரணா. ர ர ர ர ர ர ர.
ര ര ര ര ര. ആ ആ പാട്ട് പാട്.
ஆ
ആ ആ ആ ആ ആ പാട്ടിൻ്റെ ആദ്യത്തെ ലെറ്റേഴ്സ്.
பாட மாட்டேன். ர ர
ആ ആ ആ നമ്മൾ പാടുമ്പോഴായിരിക്കും രാ രാ പാടുന്നത്, ഇവർ പാടുമ്പോൾ രാ റാ പാടും.
ர ர ர வரா.
ഓക്കെ. രാ വര. ആ, കറക്റ്റ്.
ஆ வரா.
ആ, ഓക്കെ.
ஆ அது வந்துருச்சு.
ഇനി വേറെ ഇതറിയാം? ആ
வரா. ஓகே.
ആ
வேற
ആ, ഇനി ഓക്കെ, സ്ഥലങ്ങൾ സ്ഥലങ്ങൾ വിടാം. നമുക്ക് വേറെ എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ ഓക്കെ. പിന്നെ ഏതാ പഴങ്ങൾ?
ம்
ഏതൊക്കെ ഫ്രൂട്ട്സ് അറിയാം? ഫ്രൂട്ട്സിൻ്റെ പേര് ഏതൊക്കെ അറിയാം?
ஆ மலையாளத்தில் ஃப்ரூட்ஸுன்ற பேர் நாரங்க.
ആ, കേട്ടില്ല. ആ ആ, ഒന്നോട് പറ, സെൻറ്റൻസ് ഒന്നുകൂടി പറ.
நாரங்க அது வந்து ஃப்ரூட் இல்லை.
ആ ആ ഓക്കെ, മലയാളം.
மலையாளத்தில் ஃப்ரூ மலையாளம்.
ആ, ഓക്കെ, കറക്റ്റ്.
ம் மலையாளத்தில் ஃப்ரூட்ஸுன்ற பேர் நாரங்க மட்டும் ஞாபகம் இருக்கு.
ആ ആ ഓക്കെ, നാരങ്ങ, ആ, മുന്തിരി,
முந்திரி, ஆ, பழம்,
പഴം പഴം.
சக்கா சக்கா, ஆ, வேற
ആ ആ വേറെ ഏതറിയാം? നമ്മൾ കഴിച്ച ഏതെങ്കിലും ഫ്രൂട്ട് അറിയോ?
மாங்காய்.
ഓക്കെ ഓക്കെ ആ ഇ- ഇവർക്ക് പിന്നെ ഉള്ളത് ഇങ്ങ വരത്തില്ല.
ங்கா.
ഇങ്ങ. ആ ഓക്കെ കറക്റ്റ്.
மாங்காய்.
ആ ആ തേങ്ങ.
ஆ, தேங்காய் தேங்காய் தேங்காய்.
ആ ഉറക്കെ പറ. കറക്റ്റ്.
நாங்கள் தேங்காய்.
തേങ്കായ്.
ஆ ஆ, பொல்.
ഓക്കെ, സിംഗളത്തിൽ എപ്പടി ചൊല്ലും? പൊൾ.
ம்.
അതാന്ന് തോന്നുന്നു കുറച്ചുകൂടി ഈസി. ആ
ஆ நிறைய ஒரு போல இப்போ கண்ணாடி வந்து நீங்களும் கண்ணாடி, சிங்களத்துலேயும் கண்ணாடி, தமிழ்லையும் கண்ணாடி, அப்படி ஒரு சில வேர்ட்ஸ் சிமிலர் வேர்ட்ஸ் இருக்கு.
ആ ആ ആ ഓക്കെ. ആ ആ ആ നമ്മളെല്ലാം കണക്ട് ചെയ്ത് കിടക്കുന്നില്ലേ?
ஆ
ശ്രീലങ്ക, ഇന്ത്യ എല്ലാമേ കണക്റ്റഡ്.
ஆ நடுவில் ஒரு கடல் தானே.
ഓക്കെ, പിന്നെ വേറെ ഏതാ?
ஓகே, வேற அது போல் சிமிலர் வேர்ட்ஸ் வேற என்ன?
ആ
ம், முட்டை முட்டை.
മുട്ടയ്ക്കൊക്കെ എന്താ പറയാ? മുട്ട. മുട്ട മുട്ടൈ. ആ ഓക്കെ, സിംഗളത്തിൽ എപ്പടി ചൊല്ലും?
ம், பித்தர.
ബിത്തർ.
ம், பித்தர.
ആ ഓക്കെ
வேற
ഓക്കെ. നിനക്ക് ഏത് ഫുഡ് ഐറ്റമാണ്?
தள்ளு.
ഓക്കെ, തള്ള് എന്ന് പറഞ്ഞാൽ?
தள்ளு.
ആ സിംഗളത്തിൽ തള്ളു താ.
ஓகே, சிங்களத்துலேயும் அதே தான் தள்ளு. ஆ, தமிழ்லையும் தள், புஷ்க்கு தள்ளு தான்.
തമിഴിൽ എപ്പടി ചൊല്ലും? ആ
பட் தள்ளி நில்லு, ஆ, விலகி நில்லு அப்படியே சொல்லுவோம்.
ആ ഓക്കെ ഓക്കെ. ആ ആ ആ ആ ആ വേറെ ഏത് വേർഡ്?
ம். மாறு இல்லை.
മാറി. ആ, മാറി നിൽക്കുക എന്ന് നമ്മൾ പറയും. ഓക്കെ, വേറൊരു വേർഡ് ഉണ്ടായിരുന്നു ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിട്ട് വരുന്നത്. മതി.
மதி.
മതി.
ஆ,
ആ നമ്മൾ ഇനഫ് എന്നുള്ള രീതിയിൽ മതി എന്ന് പറയും. സിംഗളത്തിൽ അത് ഓപ്പോസിറ്റ് ആണ് അല്ലേ?
சிங்களத்துல தான் இனஃப்னா மதி.
ആ മലയാളത്തിൽ മതി എന്ന് വെച്ച് കഴിഞ്ഞാൽ
ஆ, பத்தாது, போதாது.
ആ ഇനിയും വേണം.
ஆ, மோர்.
ആ മോർ ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ്.
ஆ ஆ
നമ്മൾ മതിന്ന് മലയാളത്തിൽ പറയുന്നതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ് സിംഗളത്തിൽ വരുന്നത്, ശ്രീലങ്കയിൽ വരുന്നത് ഓപ്പോസിറ്റാണ്.
ஆ போதும். ம், சிங்களத்தில் பத்தாது. ம்
നമ്മൾ മതി എന്ന് പറഞ്ഞാൽ അവർ കുറച്ചും കൂടെ എന്നുള്ള അർത്ഥത്തിലാണ് സിംഗള ശ്രീലങ്കയിൽ വരുന്നത്.
ம் ம்.
തമിഴിലോ? തമിഴിൽ അപ്പടി ഒരു വേർഡ് ഇരിക്കാ പൊതു.
தமிழில் போதும், அவ்வளோதான்.
ആ അത് നമുക്ക് ഇങ്ങനെ തമിഴ് സിനിമകളൊക്കെ കാണുന്നതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടെ അറിയാം.
தமிழில் மதினா பிரெயின் அப்படி சொல்லலாம். ஆ
ഓക്കെ, സിംഗള ശ്രീലങ്കയിൽ വന്ന് മീൻസ് സോറി ശ്രീലങ്കയിലെ സിനിമകളെ കുറിച്ച് ചോദിക്കാം.
ம் ம். ஆ, எல்லா சினிமாவும் நாங்கள் பார்ப்போம்.
സിനിമകൾ എങ്ങനെയാ?
தமிழ் சினிமா, ஆ மலையாளம், எல்லா எல்லா எல்லாமே பார்ப்போம்.
ആ ഹിന്ദി എല്ലാ. ആ ഓക്കെ, ശ്രീലങ്കയിൽ.
ஆ, ஓ இப்போது இந்தியாவில் எப்படி ஒரு மூவி ரிலீஸோ அது போலவே தான் ஸ்ரீலங்காலையும்.
ഓക്കെ.
ஆ, விஜய் ஃபேன்ஸ் ரொம்ப அதிகம்.
ആ ആ വിജയ് ഫാൻസ്.
ஆ, ம், நான் இல்லை.
നീയല്ലേ? ഞാൻ വിജയ് ഫാനാണ്. പക്ഷെ എനിക്ക് സൂര്യനെ ഭയങ്കര ഇഷ്ടമാണ്.
ஓகே.
വിജയ് ഫാനാണ്. പക്ഷെ ഫാൻ എന്ന് പറഞ്ഞാൽ എനിക്കിഷ്ടമാണ് വിജയുടെ ആ ഒരു നയൻറ്റീസ് പടങ്ങളൊക്കെ കാണാൻ ഭയങ്കര ആ, നല്ല രസമല്ലേ?
ஆ, ஓ இஷ்டம். ம். ஆ ஓகே, அப்படி மூவிஸ் ஓகே, எனக்கும் பிடிக்கும்.
ആ വേണ്ട, നമ്മൾ ലോക്കലായി, ഞാനിപ്പോൾ ലോക്കലായിട്ട് മലയാളം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവക്ക് നന്നായിട്ട് മനസ്സിലാകൂല.
ம், கொள்ளலாம்.
ആ മനസ്സിലാകും.
ஆ ஆமாம்.
ഓക്കെ, പിന്നെ ആ, വിജയ് സൂര്യ അല്ലാതെ വേറെ എല്ലാവരുടെയും സിനിമ കാണും.
அப்புறம்
ഓക്കെ, മലയാളത്തിലൊക്കെ രചിക്കാം.
எல்லாரும் நான்
മലയാളത്തിൽ വന്ന് മലയാളത്തിൽ വന്ന് ഇപ്പോൾ ഏത് സിനിമയാണ് കണ്ടത് ലേറ്റസ്റ്റ് ആയിട്ട്?
நான் இப்போ லாஸ்ட்டாக
ആ ആ ആ ആ ആരുടെ ആരുടെ മൂവി ആയിരുന്നു ഓർക്കുന്നുണ്ട്?
வெயிட் வெயிட் பிருத்விராஜ்.
പൃഥ്വിരാജ്.
ஆ.
ആ അപ്പം നമുക്ക് മനസ്സിലായി. ഓക്കെ, ആ ആ എന്താ അമ്പലനടയിൽ?
அம்பல நடையில், குருவாயூர் அம்பல நடையில்.
ആ, ഗുരുവായൂർ അമ്പലനടയിൽ ഫുള്ള് കണ്ടു തീർത്താ നീ?
ஓகே. ஆ இல்லை, பாதி.
ഇല്ല, നമ്മൾ ഫോണിൽ സിനിമകളൊക്കെ കണ്ടായിരുന്നു.
ஆ, ஃபுல்லு தான். ஆ ம் ஆ இன்னும் தீர்ந்தில்ல.
ആ, ഫുൾ തീർന്നില്ല. ഇഷ്ടപ്പെട്ടോ?
ஆ, செம்ம காமெடி.
മനസ്സിലായോ?
ஆ,
ആ, പക്ഷെ ഇവള് കണ്ടത് മലയാളത്തിലല്ല, തമിഴ് വേർഷൻ.
தமிழில் தான். க- ஆ ஆமாம், மலையாளத்தில் எனக்கு கிட்டலை.
ആ, ഓക്കെ ഓക്കെ, കിട്ടിയിട്ടില്ല.
ம்
ആ ആ ഓക്കെ. ആ, മലയാളത്തിൽ ഞാൻ അയച്ചു തരാം, എന്നെ കുഴപ്പമുണ്ട്.
ஓகே, அப்போ பார்க்கலாம்.
ഓക്കെ.
ம்
പിന്നെ സിനിമകൾ, അങ്ങനെ സിനിമകൾ നമ്മുടെ നോർമൽ നമ്മൾ കാണുന്നത് പോലെ തന്നെ എല്ലാ ഭാഷയിലും.
ம் அதே போல் ஃபர்ஸ்ட் டே ஃபர்ஸ்ட் ஷோ. ஆ, அது எல்லாமே அங்கேயும் உண்டு.
ഓക്കെ.
ம்
പിന്നെ വേറെ എന്താ അവിടെ, എന്താ കൂടുതൽ ഫുഡ് എന്താ?
ஃபுட்டு தமிழ் தமிழாக்கள் இந்தியன்ஸ் போல தான்.
ആ, തമിഴ്. ഓക്കെ, തമിഴ്.
இப்போ நம்ம இந்திய ஸ்ரீலங்கன் இன் சிங்களீஸ் வந்து அவங்க கொஞ்சம் வித்தியாசமாக.
ആ ആ
அவங்க நம்ம மூணு நேரமும் ரைஸ் சாப்பிடுவாங்க.
ഉറക്കെ പറഞ്ഞോ.
மூ மூணு நேரமும் ரைஸ் விரும்பி சாப்பிடுவாங்க.
മൂന്ന് നേരവും ചോറ്. ആ, നമ്മളും ആ, കേരളത്തിലും അങ്ങനെയുണ്ട്, കുറേ പേരുണ്ട് എന്നത്തെ.
ஆ ஆ ஆ நம்ம ஆனால் மார்னிங் வித்தியாசமாக சாப்பிடுவோம்ல, இட்லி தோசை.
ആ ആ ഓക്കെ ഓക്കെ. ആ ആ അവങ്ക എന്ന് വെച്ചാൽ നീ അതിൽ ഉൾപ്പെടത്തില്ലേ?
அவங்க அதெல்லாம் கிடையாது. அவங்க சிங்களீஸ் சிங்களீஸ்.
ഓ, നീ കറക്റ്റ് സിംഗിളല്ല വരുന്നത്, തമിഴ്.
ஆ ஆ ஆ தமிழாக்கள் நம்ம வந்து எல்லாரும் போல தான்.
ആ,
என்னது எல்லாமே இட்லி தோசை எல்லாமே கிடைக்கும்.
എല്ലാം കഴിക്കും. സിംഗലത്തിൽ വന്ന് മൂന്ന് നേരം റൈസ് സാപ്പിടും അല്ലേ?
ஆ, விரும்பி சாப்பிடுவாங்க.
ആ அப்படின்னா?
அப்படி மெஜாரிட்டி இஷ்டப்பட்டு ரைஸ் தான் மூணு நேரமும் சாப்பிடுவாங்க.
ആ, ഓക്കെ. ആ ഓക്കെ.
ஆ, அப் அது இல்லாமல் சாப் ஆ, அப்படி கிடையாது.
ബസ്മതി റൈസാ? ആ,
பாஸ்மதி ரொம்ப எக்ஸ்பென்சிவ் எங்கள் ஊரில்.
ഓക്കെ ഓക്കെ.
அப்படி கிடையாது. ஆ, இன்னும் நிறைய ரைஸ் எல்லாம் இருக்குது. இப்போது நீங்கள் மோட்டோஸ் சாப்பிட்றீங்களா? அது வந்து
ഇവിടെ മോട്ടോസ് ഉദ്ദേശിക്കുന്നത് നമ്മുടെ കുത്തരി ചോറിനെയാണ്. കുത്തരി ചോറ് അല്ലാത്ത ചോറുകൾ, ചോറിനെയൊക്കെ മോട്ടോസ് എന്ന് പറയും.
ஆ குத்தரிசி. ஆ ஆ, அது வந்து நாங்கள் நார்த் சைடில் எல்லாரும் காமனாக சாப்பிடுவாங்க.
ആ, ഓക്കെ.
ஆ, நம்ம அப்படி இல்லை.
ആ ഹാ
நம்ம வந்து நாட்டரிசி, பொன்னி, சம்பா அது போல்.
ആ, ഓരോ അരി അരിയുടെ പേരുകളാണെന്ന് തോന്നുന്നു.
ஆ ஆ அது அது நாங்கள் சாப்பிடுவோம்.
ആ
அப்புறம் ரெட் ரைஸ், சிங்களாக்கள் ரெட் ரைஸ் ரொம்ப அதிகமாக சாப்பிடுவாங்க.
ആ റെഡ് റൈസ്നാ
சிகப்பரிசி.
സെഗപ്പരിസീന?
இப்போ வெள்ளை கலரில் அரிசி இருக்குல்ல, அது போல் ரெட் கலர்லேயும் இருக்குல்ல, அது.
ആ ആ ഓക്കെ ഓക്കെ. കുത്തരി കുത്തരി.
ஆ குத் அது அதுலேயும் வெரைட்டிஸ் இருக்குதுல்ல.
ആ, അത് ആ അതിൽ വെറൈറ്റീസ് ഉണ്ട്.
ஆ, அப்படி அவங்க அது விரும்பி.
ഓക്കെ ഓക്കെ.
நம்ம வந்து ஒயிட் ரைஸ் தான்.
ആ
சுகர் பேஷண்ட் மட்டும்தான் ரெட் ரைஸ். நம்ம நம்ம சுகர் இருந்துச்சுன்னா அதுக்கப்புறம் ரெட் ரைஸ் அது போல்.
ആ ഓക്കെ ഓക്കെ. പേഷ്യൻസ് എന്ന് പറഞ്ഞുകൊണ്ട് ചോദിക്കുക, അവിടെ ഒരുപാട് ഹോസ് നല്ല ഹോസ്പിറ്റൽസ് ഒക്കെ ഉള്ള സ്ഥലമാണോ?
ஆ உண்டு. ஆ ஆமாம், நல்ல கவர்மெண்ட் ஹாஸ்பிட்டல்ஸ் இருக்குது.
ഒരുപാട് നല്ല ഹോസ്പിറ്റൽസ് ഒക്കെ വരുന്നുണ്ട്.
அது போல் நல்ல ப்ரைவேட் ஹாஸ்பிட்டல்ஸும் இருக்குது. காசு இருக்கவங்க ப்ரைவேட் போய் பார்ப்பாங்க, காசு இல்லாதவங்க கவர்மெண்ட் போய் பார்ப்பாங்க. ஆ அப்படி காமன் தான்.
ഓക്കെ, കോമൺ നമ്മൾ ഇതുപോലെ തന്നെയാണെന്ന് തോന്നുന്നു അല്ലേ?
ஆ, அது போல் தான்.
പിന്നെ വേറെ എന്താ അവിടെ സ്പെഷ്യൽ എന്ന് പറയാൻ?
வேறு என்ன? ஸ்கூல்ஸ் டைம், உங்கள் ஸ்கூல் டைம் வித்தியாசம், எங்கள் ஸ்கூல் டைம் வித்தியாசம்.
ആ, ടൈമിങ്ങാ?
ஸ்கூல் நம்ம ஆ நம்ம morning seven to one thirty.
ആ,
ஆ, நீங்கள் ஈவினிங் வரைக்கும் இல்லை.
ഓക്കെ. ആ, ഈവനിങ് വരെ ഉണ്ട്. ഉം, ഉം, ഉം.
ஆ, அது வித்தியாசம், அது டிஃப்ரெண்ட். வேறு ஆ
ആ, അത് മാറ്റാൻ പറ. ഏതാ നല്ലത്?
எது நல்லதா?
ആ, വൈ?
எங்களோடது தான் நல்லது. ஆ, இதுதான் ஈஸி. நம்மளோடது மார்னிங் செவனுக்கு போகிறோமா, ஒன் தேர்ட்டிக்கு முடிஞ்சிருது. அதுக்கப்புறம் நிறைய டைம் கிட்ஸுக்கு இருக்குதுல்ல. ஃபுல் டே ஸ்கூலில் ஸ்பெண்ட் பண்ணணும்னு கிடையாதுல்ல.
ആ ആ, അപ്പം ആ ടൈം കിട്ടിയിട്ടുണ്ടെങ്കിൽ അവരതെങ്ങനെ യൂസ് ചെയ്യുന്നതെന്ന് പറ.
ஆ, அதுக்கப்புறம் ஈவினிங்கில் விளையாடுவாங்க. டியூஷன் கிளாஸஸ் ஒரு ஆ, அதுவும் போவாங்க.
ആ, ഓക്കെ.
டியூஷன் கிளாஸஸ் போவாங்க, விளையாடுவாங்க. ஃபேமிலி கூட நிறைய டைம் ஸ்பெண்ட் பண்ணலாம்ல.
സ്പെൻഡ് பண்ணலாம்.
ஆ.
ആ, ഓക്കെ. എല്ലാ അവിടെ നല്ല ജോലി, അവിടെ തന്നെ ജോലി ഒത്തിരി ചെയ്യുന്നവരുണ്ട്. എന്താ പ്രധാനമായിട്ട് അവിടുത്തെ ജോലി? ഫിഷിംഗ് അങ്ങനെയാ?
ஆஹா, அப்படின்னா கடல் பக்கம் இருக்கிறவங்க நிறைய பேர் ஃபிஷிங் செய்வாங்க.
ഫിഷിംഗ്.
ஆ, ரொம்ப நான் இருக்கிறது நான் சிட்டியில்.
ആ, ഓക്കെ.
அப்போது நாங்கள் கேபிட்டல், ஸ்ரீலங்காவில் கேபிட்டலில் நான் இருக்கேன்.
Capital name Colombo.
Colombo. Colombo நான் கொழும்புல தான் இருக்கேன். அப்போது அங்கே வந்து எல்லா வேலையுமே அங்கே இருக்குது.
ആ. ഉം.
அப்போது எல்லாமே அவங்கவங்க படித்ததுக்கேற்ற வேலை அதுதான் எல்லாமே இருக்குது.
ഉം, ഉം.
பட் அங்கிட்டு விவசாயம் அது இதுன்னா ஆ ஆ
ആ, അപ്പം നമ്മുടെ അടുത്തെ പോലെ തന്നെ അവിടെ ജോലി ചെയ്യുന്നവരുമുണ്ട്, പുറത്തു പോയി ജോലി ചെയ്യുന്നവരുമുണ്ട്.
ஆ ஆ, இப்படின்னா கொழும்புல இருந்து யாருமே புறத்து போயிட்டு செய்ய மாட்டாங்க.
ആ, കുറച്ചുകൂടെ സൗണ്ട് കൂട്ടി പറഞ്ഞോ കേൾക്കാൻ. ആ
கொழும்புல இருந்து யாருமே புறத்து போயிட்டு வே- வேலை ச- பார்க்க மாட்டாங்க.
ആ.
வெ வெளியே இருந்து தான் வருவாங்க.
ഓ, അപ്പോൾ വെളി മീൻസ് വേറെ രാജ്യത്തിലുള്ളവർ അവിടെ വന്നും ജോലി ചെയ്യാറുണ്ട്.
வேற இடத்துல ஆ வந்து வேலை செய்வாங்க.
ആ, ഓക്കെ. ആ, ഓക്കെ.
ஆ, நிறைய பேர் உண்டு. ஆ, அது கொழும்புல எல்லா ஊராக்களையும் கொழும்புல பார்க்கலாம். இப்போது சென்னையில் சொல்லுவாங்கல்ல, எல்லா ஊராக்களும் சென்னையில் இருப்பாங்க, மெட்ராஸ்.
ആ ആ. ചെന്നൈയിൽ ജോലി ചെയ്യുന്നവർ കൂടുതൽ.
ஆ, அது போல் அப்படி.
ആ, ഓക്കെ.
ம்.
പിന്നെ പിന്നെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മധുവിൻ്റെ പ്രത്യേകത പറയാം. മധു ഇപ്പം പറഞ്ഞു, ക- നമുക്കറിയാം ശ്രീലങ്ക കടലിനെ ചുറ്റി നിൽക്കുന്നതാണ്. ആ, പക്ഷേ ഏറ്റവും കൂടുതൽ കിട്ടുന്നത് മീനാണെങ്കിലും അത് മീൻ കൂട്ടത്തില്ല. ആ ആ, ഇഷ്ടമില്ല, മീൻ കഴിക്കത്തില്ല.
மீன் பிடிக்காது, இஷ்டமில்லை.
ആ, പിന്നെ കഴിക്കത്തില്ലാത്തത് ബീഫ് കഴിക്കത്തില്ല.
ஆ ஆ.
ആ, ബീഫ് ശ്രീലങ്കയിൽ മൊത്തത്തിൽ കഴിക്കത്തില്ലയോ അതോ?
ஹிந்து அப்படி இல்லை, ஹிந்துஸ் மெஜாரிட்டி சாப்பிட மாட்டாங்க.
ആ, ഇല്ല. ആ,
ஆ, நிறைய பேர் வீட்டுக்கு தெரியாமல் வெளியே சாப்பிடுவாங்க. அப்படி செய்வாங்க.
ഓക്കെ. ആ, നമ്മുടെ അടുത്തും അങ്ങനെയൊക്കെ ഉള്ളതുണ്ട്.
ஆ ஆ
ഓക്കെ. പിന്നെ വേറെ ഫുഡ് എന്താ കൂടുതൽ? റൈസാണ് ശ്രീലങ്ക കൂടുതൽ വരുന്നത്.
ஆ ஆ, அப்புறம் ஆ, சிங்கள ஃபுட்ஸ் வந்து கொஞ்சம் வித்தியாசம்.
പിന്നെ
ரைஸ் சாப்பிடுவாங்க, ஆப்பம் சாப்பிடுவாங்க. நம்ம வந்து ஆ, இது கடலை பயிறு அதெல்லாம் வந்து பிரேக்ஃபாஸ்ட்டுக்கு எடுத்துக்குவோம்.
ആ, ഓക്കെ.
ஆ, வேற ஆ ப்ரோட்டீன் கடலை பயிறு, அப்புறம் நம்ம புட்டு, ஆ, இடியாப்பம் அதெல்லாம்.
പ്രോട്ടീൻ. ആ ഉം. ആ, അതിനെല്ലാം അങ്ങനെ തന്നെ പറയുന്നത്.
ஆ, ப்ரெட்டு.
ആ ആ.
ம், அதுவும் ரோஸ்ட் பான்,
റോസ്
ரோஸ்ட் பண்ண ப்ரெட்டு வந்து ரோஸ்ட் பண்ண ஆ அது அது அப்போது அதெல்லாம் அதெல்லாம் நல்லா சாப்பிடுவோம்.
നമ്മൾ കഴിഞ്ഞ ദിവസം കഴിച്ചത്. ആ, ഓക്കെ ഓക്കെ. ആ,
அதெல்லாம் வந்து சிங்களாக்கள் விரும்பி சாப்பிடுவோம், நம்மளும் சாப்பிடுவோம். ஆ, அப்புறம் அதெல்லாம் காமன் ஃபுட் அங்கே.
ഓക്കെ. ആ,
ஆ, பருப்பு பருப்பு பான் பரிப்பு.
പരിപ്പ്. പരിപ്പ്.
சிங்களத்துலேயும் பரிப்பு அப்படி தான் சொல்லுவாங்க.
ആ, ഓക്കെ.
ம், நாங்கள் பருப்பு.
പരിപ്പ് പരിപ്പ്
ம் தமிழில் பருப்பு.
ആ
பருப்பு பான் பான்னா சிங்களத்தில் பிரெட்டு.
ബ്രെഡ്. ആ ആ മുടിക്ക് എന്ത് പറയും?
ஆ
മുടിക്ക് എന്താ സിംഹളത്തിൽ പറയും? മുടിതാ അല്ല, ആ കെസ്.
கெஸ் கெஸ் கொண்டே அப்படி சொல்லுவாங்க.
ആ ഓക്കെ
கெஸ். நாங்கள் முடித்தான் தமிழ்லையும்.
ഓക്കെ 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 ഓക്കെ. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് പറഞ്ഞത്? കുറേ കാര്യങ്ങൾ സംസാരിച്ചു. ഫുഡ് പറഞ്ഞു, സിനിമയെ കുറിച്ച് സംസാരിച്ചു, പിന്നെ കുറച്ച് വാക്കുകൾ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ പോലെ കുറച്ച് അക്ഷരങ്ങളുടെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു.
சினிமா.
പിന്നെ എന്താ പറയാനുള്ളത് ഇനി?
வேற ஒன்றும் இல்லை,
ആ ഇതിപ്പോൾ അതെ മധുവിൻ്റെ വീട്ടിലുള്ള എല്ലാവരും കാണുമായിരിക്കില്ലേ? സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞിട്ടില്ലേ?
எல்லாரும் காணும்.
ആ അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവണം, അല്ല ഉണ്ടായിരിക്കും.
ஆ சொல்லிட்டேன்.
അപ്പോൾ അവരുടെ അടുത്ത് വീഡിയോ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുമായിരിക്കും.
காணும்.
എന്തെങ്കിലും പറയാനുണ്ടോ?
ஐயோ என்ன சொல்லட்டும்,
എന്തെങ്കിലും പറഞ്ഞോ, ഇഷ്ടമുള്ളത് പറഞ്ഞോ.
ஏ டக்குன்னு வரலையே, பெட்டுன்னு வரல, பெட்டுன்னு வரல.
ആ പെട്ടെന്ന് വരുന്നില്ല, മിസ് ചെയ്യുന്നുണ്ടോ?
ம் ஆ மிஸ் பண்ணுறது உண்டு தான்.
ഓക്കെ ഓക്കെ, ആ it's okay.
ஆ எப்படின்னா ஆ
അപ്പോൾ അവരുടെ അടുത്ത് എല്ലാവരുടെ അടുത്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റും. നമുക്കെന്നാൽ ഇപ്പോൾ വൈൻഡപ്പ് ചെയ്യാം.
ஓகே, ஸ்ரீலங்கன்ஸ் எல்லாரும் சின்னோட சேனல் சப்ஸ்கிரைப் பண்ணுங்க.
ഓക്കെ, കേട്ട് കാണത്തല്ലോ, കുറച്ചുകൂടെ ഉറക്കെ പറഞ്ഞോ.
ஸ்ரீலங்கன்ஸ் எல்லாரும் சின்னோட சேனல் சப்ஸ்கிரைப் பண்ணுங்க, ஷேர் பண்ணுங்க, bell like, share, subscribe, bell button, bell icon பண்ணுங்க.
ഷെയർ பண்ணுங்கോ, ഇഷ്ടമായെങ്കിൽ like. ഓക്കെ, അപ്പോൾ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
ம் ஓகே,
അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ ചെറിയ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മധു പറഞ്ഞതുപോലെ തന്നെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലെ വേറെ എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് ഇവിടെ കൊണ്ട് പറയിപ്പിക്കേണ്ട എന്തെങ്കിലും വേർഡ്സോ എന്തെങ്കിലും അറിയേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, ശ്രീലങ്കനെ കുറിച്ച് കൂടുതൽ അറിയേണ്ട എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ thank you for watching.
Bye.